Hello guys, welcome to my channel Doctor 4b. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കോർണർ കണ്ടിട്ട് എന്ത് തോന്നുന്നു, ഈ ഒരു സ്ഥലം കണ്ടിട്ട് എന്താ തോന്നുന്നത്? അതെ, നമ്മളിന്നൊരു ride വീഡിയോ എടുക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മളെ ride സ്റ്റാർട്ട് ചെയ്യാം. ഒരു പ്ലാനും ഇല്ലാതെ ഒരു പരിപാടിയും ഇല്ലാതെ വീട്ടിലിരുന്നപ്പോൾ ഒരു റീല് കണ്ടിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിയൊരു റൈഡാണിത്. അത് മാത്രമല്ല, പിന്നൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 1 ഇയറോളം ആകുന്നുണ്ട് ഈ ഒരു ബൈക്കും എടുത്തിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് ride പോയിട്ട്. കാരണം ഈ ഒരു ബൈക്ക് എൻ്റെ കയ്യിലില്ലായിരുന്നു, അത് തന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ഈ ഒരു സ്ഥലമാണ് റൈമൂറിനടുത്തുള്ള മങ്കയം വാട്ടർഫോൾസ്. അത്യാവശ്യം നല്ല പ്ലസൻ്റായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ആകെ നോക്കിയതൊരു ഗൂഗിൾ റിവ്യൂ മാത്രം. പക്ഷേ അതിനെ ഞാൻ അത്രത്തോളം അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. കാരണം ride പോകുന്ന ഓരോ യാത്രക്കാരനും അറിയാം അവർ എൻജോയ് ചെയ്യുന്നത് അവരുടെ ഒരു ടേസ്റ്റ് വെച്ചിട്ടായിരിക്കും. സോ നമ്മളൊരു എക്സ്പെക്റ്റേഷനും ഇല്ല ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടതിനേക്കാളും കൂടുതൽ ഫീലിംഗ് ആ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ നമുക്ക് മുമ്പോട്ടേക്ക്. ആക്ച്വലി ഈ ഒരു സ്ഥലത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വഴി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് സൈഡും മരങ്ങളും കാടും അതിൻ്റെ നടുക്കൂടൊരു റോഡും. ഇവിടെ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഫണ്ടെന്ന് പറയുന്നത് ഈ ഒരു റോഡാണ്. കാരണം ഓരോ കോർണർ വരുമ്പോഴും നമ്മളെ കോർണർ ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു റോഡ് തന്നെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ride സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഉച്ചയോടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അറ്റ്മോസ്ഫിയറിലൊരു ചൂടൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വഴി കയറിയതിന് ശേഷം എനിക്ക് അത്രത്തോളം അങ്ങോട്ട് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഇച്ചിരി കുറഞ്ഞായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് തണുപ്പൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, പക്ഷേ ഇതൊരു മോർണിംഗ് ride ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, മോർണിംഗിൽ ride ചെയ്യുമ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ അത്യാവശ്യം നല്ല തണുത്തിരിക്കും. അത് മാത്രമല്ല, രാത്രിയുടെ മഞ്ഞിൻ്റെ ഒരു ജലാംശവും കാര്യങ്ങളും ഇവിടുത്തെ ഇലകളിലും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിലും നിൽക്കും. അത് നമുക്ക് തരുന്നൊരു ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര പ്ലസൻറ്റ് ഫീലിംഗ് തന്നെയാണ്. ഒരു മോർണിംഗ് വൈബ് എന്ന് പറയുമ്പം അത് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് നമ്മളുടെ മനസ്സിനെ കുളിർമയേകുന്ന ഒരു ഓർമ്മ തന്നെയാണ്, ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു മോർണിംഗ് വൈബ് എന്ന് പറയുമ്പം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇനി ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ മോർണിംഗിൽ വരിക. ഇതൊരു മോർണിംഗ് ride അടിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വഴിയിലോട്ട് കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എങ്ങനെയാണ് ഇത് ചേഞ്ച് ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മോർണിംഗ് ride അടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ പല ടൈമിലും ഹാൻഡിൽ നിന്ന് രണ്ട് കൈയും എടുത്തിട്ട് ഓടിക്കുന്നത്. ആക്ച്വലി അത് നിങ്ങൾ വേറെ ഒന്നും കരുതരുത്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ തന്നെയാണ്. കാരണം ഞാനൊരു 1 ഇയറായിട്ട് ഈ ഒരു ബൈക്ക് ഇപ്പം യൂസ് ചെയ്യുന്നത് പോലുമില്ല. എൻ്റെ കയ്യിൽ ഈ ഒരു ബൈക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഇതും രണ്ടും രണ്ടിടത്തായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾ ഒരുമിച്ചത്. സോ ഈ ഒരു യാത്ര അതിൻ്റെ ഒരു തുടക്കമായിട്ട് തന്നെ എടുത്തേക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു R15 ഓണറിന് എന്തായാലും റിസ്റ്റിൽ പെയിൻ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു ബൈക്ക് അതിൻ്റെ ഒരു സ്പോട്ടിൽ ഞാനിരുന്ന് ഓട്ടിക്കുന്നതോടാണ് ഇത്രയ്ക്ക് ഓടി വന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കോഴ്സ് ഉണ്ടല്ലോ, ആ ഒരു കോഴ്സ് ഞാൻ ഒന്നും കൂടി ചെയ്യേണ്ടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആ കോഴ്സിൻ്റെ പേരല്ലേ ക്ഷമ എന്ന് പറയും. ആ ഒരു സംഭവം അത് മുറുകെ പിടിച്ച് ഇതിനകത്തിരുന്നെങ്കിലേ ലോങ് ride പോകാൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനെടുത്ത് നമ്മളെ ദൂരത്തെറിയും. അതാണ് ഇവൻ്റെ ഒരു സ്വഭാവം. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ ഈ ഒരു വ്യൂ, ഇത് ഈ ഒരു ബൈക്കിന് തരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വ്യൂ ആണ്. ഈ ഒരു വ്യൂ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഇല്ല. ഒരു R15-ലിരുന്ന് എത്ര ക്ഷീണിച്ചാലും വീണ്ടും വീണ്ടും ഓടിക്കാൻ കിട്ടുന്ന ഒരു പ്രേരണ, അത് തന്നെയാണ് ഈ ഒരു ബൈക്കിൽ നിന്നും ഓരോരുത്തർക്കും കിട്ടുന്ന ഫണ്ണ്. അത് കാരണമാണ് ഇന്ന് ഈ നട്ടുച്ചയ്ക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എന്നെ ഈ ഒരു യാത്ര പോകാൻ ഈ ഒരു ബൈക്ക് പ്രേരിപ്പിച്ചത്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ടേക്ക് തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതേ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഒരു പ്ലസൻറ്റ് ഫീലൊക്കെ നല്ല രീതിയിൽ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ടൊരു ബോർഡുണ്ട്, വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ബോർഡ് ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിരുന്നു ഏത് വഴിയാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നതെന്ന്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു സ്റ്റെയറോ കാര്യങ്ങളോ പ്രോപ്പറായിട്ട് ഇവിടെ ഇല്ല. മരങ്ങളുടെ വേരും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പാറകളും ഇത് തന്നെയാണ് ഇവിടുത്തെ സ്റ്റെയർസ്. മനുഷ്യൻ രൂപകൽപ്പന ചെയ്ത സ്റ്റെയറുകളെ പ്രകൃതി തന്നെ അതിൻ്റെ ഒരു രീതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തുകൊണ്ടും ഈ ഒരു സ്ഥലത്ത് ഇങ്ങനൊരു പാത വന്നത് നന്നായി. മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു സ്റ്റെയർ ആയിരുന്നെന്നുണ്ടെങ്കിൽ അതൊരു ബിൽഡിങ്ങിലോട്ട് പോകുന്ന ഫീലിംഗ് കിട്ടിയേനെ. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള പാതകളാണ് ശരിക്കും അതിൻ്റെ ഒരു വൈബിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എന്തെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളെന്നെ കാണുന്നില്ലേ, ഒരു രക്ഷയില്ല. ഏതോ ഒരു മുറിക്കകത്തിരുന്ന് ഞാൻ ഇപ്പോൾ കാടിൻ്റെ ഒരു പ്രൊട്ടക്ഷനിൽ അതിൻ്റെ ഒരു പ്രസൻസിൽ എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്തെന്ന് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത് പോയി തന്നെ നോക്കണം. So just gear up and start your engine എന്ന് ഞാൻ പറയും. ഇപ്പം എൻ്റെ മനസ്സിൽ ഏകദേശം കുറേ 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 എക്സൈറ്റ്മെൻറ്റ്സൊക്കെ കയറി വരുന്നുണ്ട്. എൻ്റെ മനസ്സിൽ തന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പടം തെളിഞ്ഞു വരുന്നുണ്ട്. അതങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ എന്നാലോചിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് ഒന്ന് വേറെ തന്നെ. ശരിക്കും പറഞ്ഞാൽ പടം ഇറങ്ങുന്നതിന് മുമ്പ് ടീസർ ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കും, അതേ ഒരു ഫീലിംഗ് അതാണ് ഇപ്പോൾ എൻ്റെ മൈൻഡിലുള്ളത്. ഞാനൊരു ബൈക്ക് റൈഡർ ആയതുകൊണ്ടായിരിക്കും ആ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ ചേച്ചി പറഞ്ഞത്, നിന്നെ കണ്ടിട്ട് നീ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ട്, ഈ ഹെൽമെറ്റൊക്കെ വെച്ച് ഇവിടെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. ഞാൻ ചോദിച്ചു അതെന്താ? ഇവിടെ കൊളയട്ടയുണ്ട്, അതുകൊണ്ട് അതിനെ സൂക്ഷിക്കുക. പക്ഷേ ആ ചേച്ചി ഒന്നുകൂടി പറഞ്ഞു, ഇപ്പോൾ ഒരു ജലാംശത്തിൻ്റെ കണികളും പ്രസൻസും ഒക്കെ ആ ഒരു ഏരിയയിൽ കുറവാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ അത്രത്തോളം എന്താ നമ്മുടെ ദേഹത്തേക്ക് കയറില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ നോക്കിയിട്ട് ഇവിടെയൊക്കെ അത്രത്തോളം കുളയട്ട കാണാൻ സാധ്യത കുറവാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ദേഹത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതും എനിക്കറിയില്ല. എന്തോ ഈ ഒരു പ്രകൃതിയുടെ ഈ ഒരു വ്യൂ എന്നെ വേറൊന്നും ചിന്തിപ്പിക്കുന്നില്ല. സോ നമുക്ക് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഓരോ ഓരോ ചുവടും മുമ്പോട്ടേക്ക് വയ്ക്കാം. ഇവിടെ വരാനും അതേപോലെ തന്നെ ഇവിടെ ഇരിക്കാനും ഒക്കെ നല്ല ആംബിയൻസാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഈ ഒരു വ്യൂ, രണ്ടാമത്തെ കാര്യം ഇവിടെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പ്ലസൻ്റായിട്ട് നമുക്കൊരു ക്വയറ്റ് ഫീലിൽ കുറേ നേരം ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഈ പ്രഷറിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഈ ഒരു ഓഫ് ഡേ കിട്ടുമ്പോൾ വെറുതെ വീട്ടിലിരുന്ന് ടെൻഷൻ അടിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നത് തന്നെയാണ്. സോ അങ്ങനെയൊക്കെ അവിടെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് ഇത്ര മനോഹരമായിട്ടുള്ള ഇത്ര നല്ലൊരു ആംബിയൻസിൽ പ്രകൃതിയുടെ പോക്കറ്റിൽ നമുക്കിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഫീലിംഗ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും മറന്ന് പ്രകൃതിയെ നമ്മൾ തൊട്ടറിയുന്ന നിമിഷങ്ങൾ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളും മറ്റു ചിന്തകളും കാര്യങ്ങളും എല്ലാം വിട പറയും. ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു പ്ലേലിസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് തന്നെയാണ് ശരിക്കും ആ ഒരു പ്ലേലിസ്റ്റിനേക്കാളും ഹൈലൈറ്റ് എന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ലല്ലോ ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇങ്ങനെ മനോഹരമായ പ്രകൃതിയും അതിൻ്റെ ചുറ്റുപാടും അതിൻ്റെ ഒരു ഫീലിങ്ങും മനസ്സിലാക്കാൻ നമുക്ക് കഴിവ് തന്നതിൽ ദൈവത്തോട് നന്ദി. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ദൈവത്തിൻ്റെ ഒരു വരം എന്ന് തോന്നിക്കുന്ന ഓരോ നിമിഷങ്ങളുമാണ് ഓരോ സ്റ്റെപ്പും മുമ്പോട്ടേക്ക് വയ്ക്കുമ്പോഴും. എനിക്ക് പറയാനുള്ളത്, ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫുഡ് മെറ്റീരിയൽസും അതിൻ്റെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇടരുത്. ഈ ഒരു പ്രകൃതിയെ നമ്മളെന്തിനാണ് വെറുതെ ഇല്ലാതാക്കുന്നത്? ഇതൊക്കെ നമുക്ക് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയുള്ളതിനെ നമ്മളും സംരക്ഷിക്കണം. അതാണ് ഇവിടെ വേണ്ടുന്നത്. പ്രഷറിൽ വർക്ക് ചെയ്യുന്നവർ ഒരു വൺ ഡേ ടൂർ അടിക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നവർക്ക് ഏവർക്കും ഇങ്ങോട്ടേക്ക് സ്വാഗതം. നിങ്ങളെയും കാത്ത് ഇവിടെ ഒരു വെള്ളച്ചാട്ടവും പ്രകൃതിയുടെ വിളയാട്ടവും കാത്തിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് നല്ല രീതിയിൽ ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യണം. അതിനുശേഷം നേരെ വീട് പിടിക്കണം. അപ്പോൾ ഒരിക്കലും മിസ് ഔട്ട് ആക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. സോ അടുത്തൊരു വീഡിയോയിൽ, അടുത്ത നല്ലൊരു വീഡിയോയിൽ നല്ലൊരു കണ്ടന്റുമായിട്ട് കാണുന്നത് വരേക്കും take care, stay safe, bye.